ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു, പ്രസവരക്ഷക്കൊന്നും പോകുന്നില്ലേ, പോസ്റ്റ് നേറ്റൽ കെയർ, പ്രസവം കഴിഞ്ഞ് എന്താ അതിനൊന്നും പോകുന്നില്ല ഇത്താന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സംഗതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റിച്ചൊക്കെ പൊട്ടിയത് അറിയാലോ, ഒരു അഞ്ചാറ് സ്റ്റിച്ച് മാത്രമല്ല എല്ലാ സ്റ്റിച്ചും പൊട്ടിയിരുന്നു. അവസാനത്തെ ഇപ്പോൾ ഫുൾ സ്റ്റിച്ചൊക്കെ പൊട്ടിയിരുന്നു. അപ്പം അതിൻ്റെ പെയിൻ, പിന്നെ അത് ഇൻഫെക്ഷൻ വരാതെ നോക്കണം. അതിന്റെ പെയിൻ എന്ന് പറയുന്നത് അസഹനീയ പെയിനാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ഹലോ ഹലോ ഇക്കാ ഒന്ന് പെട്ടിയെടുക്കോ ഇതാണ്. അപ്പോൾ അതിൻ്റെ പെയിൻ എന്ന് പറയുമ്പോൾ ഊഹിക്കാലോ, ഭയങ്കര പെയിനായിരുന്നു. എനിക്ക് നിൽക്കാൻ പറ്റില്ല, നടക്കാൻ. ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് 25-ാം ദിവസമാണ് എൻ്റെ പെയിനൊക്കെ മാറി ഞാൻ ശരിക്കും സുഖത്തിലോട്ടെത്തിയത്. എനിക്കിപ്പോൾ ആ പെയിൻ ആലോചിക്കുമ്പോൾ എനിക്ക് ഓർമ്മയും കൂടി ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് മാറി, ഇൻഫെക്ഷൻ ആയില്ല, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇൻഫെക്ഷൻ ആവാതിരിക്കാൻ അത്രയും ശ്രദ്ധിച്ചു. ഒരു 6-7 നേരം കുപ്പ് വെള്ളത്തിൽ ഇരുന്നിരുന്ന് ബെറ്റാഡിൻ തേക്കുക അങ്ങനെയൊക്കെ ചെയ്ത് അത്രയും കെയർ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇൻഫെക്ഷൻ ആയില്ല. ഇപ്പോൾ എനിക്ക് സാധാ ഇപ്പോൾ വല്ലപ്പോഴൊക്കെ ഒരു നമുക്കുണ്ടാവൂല്ലോ ഒരു പ്രസവം കഴിഞ്ഞാൽ വല്ലപ്പോഴൊരു കുഞ്ഞു വേദന സ്റ്റിച്ചിൻ്റെ അത്രേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി എന്നോട് പോസ്റ്റ് നൈറ്റൽ കെയറിനൊക്കെ പോവാ, എന്താണ് പറയുക, പ്രസവരക്ഷക്കൊക്കെ പോവാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ തുടങ്ങി. ശരിക്കും കുളിപ്പിക്കാൻ, പക്ഷെ തേച്ച് കുളി തുടങ്ങിയിട്ടില്ല. എന്നാൽ ചെണ്ണൊക്കെ തേച്ചിട്ടില്ല, തേച്ച് കുളി തുടങ്ങിയിട്ടില്ല. എനിക്കും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പോവാണ് ഇന്ന് തൊട്ടിട്ട് പ്രസവരക്ഷ തുടങ്ങുക. ഞാൻ ശരിക്കും ഡീറ്റെയിൽ വ്ളോഗുകൾ, ഞാൻ എൻ്റെ കറക്റ്റ് എക്സ്പീരിയൻസുകൾ ഞാൻ ഇട്ടിട്ട്, ഞാൻ എടുത്തേക്കുന്നത് 14 ഡേയ്സ് പാക്കേജാണ് ഞാൻ എടുത്തേക്കുന്നത്. 14 ദിവസം ഞാൻ പോയി നിൽക്കാന്ന്. സമേത ആയുർവേദിക്സിലാട്ടോ ഞാൻ പോകുന്നത്. സമേത ആയുർവേദയിലാണ് ഞാൻ പോകുന്നത്. കോഴിക്കോടുള്ള സമേതയിലാണ് ഞാൻ പോകുന്നത്. കോഴിക്കോട് തിരഞ്ഞെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നില്ലെങ്കിൽ എനിക്ക് ട്രാവൽ എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോട്, ഇതേ പറ്റുന്നുള്ളൂ. എനിക്ക് കോഴിക്കോട് ചെയ്യണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കോഴിക്കോട് അല്ലെങ്കിൽ എറണാകുളം ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കോഴിക്കോട് സമേതയിലാട്ടോ ഞാൻ പോകുന്നത്. എനിക്ക് ഒരു ABCD അറിയത്തില്ല, ഇതെന്താണ് സംഭവം, ഇത് എങ്ങനെയാണ് സംഭവം, ഇതെന്തിനാ, ഒന്നും എനിക്കറിയില്ല. അപ്പം നമ്മളിതേ കെട്ടും ബാണ്ടൊക്കെ എടുത്തിട്ട് പോവാണ്.
അതൊക്കെ ചുമ്മാ അല്ലേ?
അതെ.
അടിയിലത്തെ ചുമ്മാ.
ആ, അതെ.
നാനനെ നാനനെ തന്നനെ നാനനെ നാനനെ.
അതൊക്കെ ഇരുട്ടൊക്കെ കഴിഞ്ഞപ്പ
അയ്യോ.
അതൊക്കെ അത്ര ഇഷ്ടല്ലപ്പ. അപ്പൊ ആയ കാരണം ക്ഷമിച്ച.
കൈ തന്നതോ?
ആ, അത് പിന്നെ കുഴപ്പമില്ല.
അത് കഴിഞ്ഞ്.
അത്
ഇതൊക്കെ നമ്മളെ പെട്ടികളാട്ടോ ഈ കാണുന്നതൊക്കെ. നമ്മൾ 14 ദിവസത്തൊക്കെ പോണെങ്കിലും നമ്മളൊരു 2 മാസത്തേക്കുള്ള പോലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബേബിയുടെ സാധനങ്ങൾ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ എൻ്റെ സാധനങ്ങൾ, ഉമ്മയുടെ സാധനങ്ങൾ. അപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് ഉമ്മയാണ് കൂടെ ഉള്ളത്. അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് ആ സ്റ്റിച്ചിൻ്റെ വേദനയും ഇതൊക്കെ ഇപ്പം കറക്റ്റ് ഒരു മാസമാണ്, നമ്മൾ പോസ്റ്റ് പാർട്ടം 1 മന്താണ്. അതിൽ എനിക്ക് നല്ല ഡിഫറൻസ് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കിപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അതെൻ്റെ മുഖം കൈയൊക്കെ കാണുമ്പോൾ എന്നെ മനസ്സിലാവും. നിങ്ങൾ എൻ്റെ ആ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ സ്റ്റിച്ചിൻ്റെ വാനൊക്കെ എടുത്തിരിക്കണ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും കാണുമ്പോൾ നല്ല വ്യത്യാസം തോന്നുന്നുണ്ടാവും കാര്യങ്ങൾ. ഇനി ഓരോ അപ്ഡേറ്റ് ചെയ്ത് ആയുർവേദ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ വ്യത്യാസം എന്നുള്ളതും ഒക്കെ ഞാൻ കാണിക്കാവേ.
ഞങ്ങൾക്കൊരു നല്ലൊരു വെയില്.
ദേ പോണ്, ദേ ഒരാളെ മൊട്ടക്കുട്ടീനെ ഉമ്മ എടുത്ത് ഉള്ളി കയറുന്നുണ്ട്. സൂക്ഷിച്ചായിരിക്കും ഉമ്മ.
മോളപ്പുറത്ത് കൂടെ.
ആ, ഞാൻ അപ്പുറത്ത് കൂടെ കയറാം.
ടാറ്റ പോയിട്ടാ.
എൻ്റെ കുട്ടിക്ക് AC കുറച്ച് കൂട്ടിയിട്ട് പാട്ടൊന്ന് വെച്ച് കൊടുത്തേ.
അതോട് കൂടി എന്റെ കുട്ടി സെറ്റാവും യാത്ര, അല്ലേ പിക്കുശേ?
അതെ, ബേബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് യാത്ര കേട്ടോ. കാറിൽ പോണത് ഭയങ്കര ഇഷ്ടം. അത് പക്ഷെ AC നല്ല തണുപ്പും വേണം, കാരണം ആളെ ഫുള്ള് കെട്ടിപ്പൂട്ടി വെച്ചേക്കണം. പിന്നെ പാട്ട് കേട്ട് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കും. ആൾക്ക് ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. സുഖമായി ഉറങ്ങും, കുറച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങും, കാര്യങ്ങളൊക്കെ ചെയ്യും. അതിന് നമ്മളിതേ ഇവിടുന്ന് തിരിച്ച് ഇവിടുന്ന് ഒരു 2, 2.5 2.75 മണിക്കൂറുണ്ട് ഇവിടുന്ന് കോഴിക്കോടേക്ക് സമയത്തേക്ക്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഞാൻ 2 കോഴിമുട്ട കഴിച്ചു, ഉമ്മ 2 കോഴിമുട്ട കഴിച്ചു.
പഴം തിന്നു.
പീക്കൂസ് വയറ് നിറയെ പാല് കുടിച്ചിട്ടുണ്ട് അല്ലേ, കുറേ പാല് കുടിച്ച് കുളിച്ച് ശുണ്ഠിയായി കുളിച്ച്.
കുളിച്ച്.
ഞാനും പീക്കൂസും വൈറ്റ് വൈറ്റാ, മാച്ചിങ് മാച്ചിങ്ങാ. പക്ഷെ ഇപ്പം ആളെ പൊതിഞ്ഞേക്കാണ് വൈറ്റ് ക്ലോത്തിൽ. അതല്ല, ആ പുള്ളിയിൽ നല്ല വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചത്.
ദേ, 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 വൈറ്റ് കണ്ടു.
ആ, അതേ കണ്ടില്ലേ, വൈറ്റ് വൈറ്റ്. ഒരു 1.5 മണിക്കൂറൊക്കെ ഇടവിട്ടിട്ട് നമ്മൾ പാല് ഫീഡ് ചെയ്യണം കേട്ടോ. ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്യുന്നത്. എനിക്കിപ്പം മറ്റേ ഷോളൊക്കെ ഇട്ട് കവർ ചെയ്ത് ഇപ്പം എവിടെ പോകുമ്പോഴും ആ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് എനിക്ക് കറക്റ്റ് ഒരു നാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവളും സുഖമായിട്ട് കിടക്കും, ഉറങ്ങുകയൊക്കെ ചെയ്യും, വാശി ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി, കോഴിക്കോട് സമേതയിലെത്തി. അങ്ങനെ കയറുവാണ്, എൻട്രൻസിലോട്ട് കയറിയപ്പോൾ തന്നെ വളരെ വളരെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. അങ്ങനെ സമേതയിൽ നല്ലൊരു യാത്രയായിരുന്നു. 2.75 മണിക്കൂറിന് മുകളിൽ എടുത്തിട്ടോ യാത്രയിൽ. ഞാൻ കുറച്ച് ടയേർഡായി. ബേബി ഇതിൻ്റെ ഇടയിൽ 2 വട്ടം പാല് കുടിച്ചു, 2 വട്ടം ഫീഡ് ചെയ്തു. അതുകൊണ്ട് ആൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ചെറിയൊരു ചിണുക്കം കാണുമ്പോൾ എന്ന് വെച്ചാൽ ആൾ കറക്റ്റ് ടൈമിലാണ് നമ്മളാക്കിയേക്കുന്നത്. കുറച്ച് കുറച്ച് ഫീഡ് ചെയ്ത് ബേർപ്പ് ചെയ്യിപ്പിച്ച് അങ്ങനെ എത്തി. അയ്യോ, അങ്ങനെ കോഴിക്കോട് ഇനി 14 ദിവസം ഞാൻ കോഴിക്കോടുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ കോഴിക്കോട് നിന്നിട്ടൊന്നുമില്ല. എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ, ഈ വയനാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പാസ് ചെയ്തെന്നല്ലാതെ ഞാൻ കോഴിക്കോടേക്കായിട്ട് വരികയോ നിൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
എല്ലാവരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല സ്ഥലമാണ് അല്ല എന്നാൽ. അപ്പം എനിക്ക് കോഴിക്കോട് വരണം നിൽക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ദേ ബേബീനൊക്കെ ആയിട്ട് ഞാനങ്ങനെ 14 ദിവസം കോഴിക്കോട് ആവാണ്. 14 ദിവസം നമ്മളെ ബേബി കോഴിക്കോടുകാരി ആവും കേട്ടോ. അങ്ങനെ
നമ്മൾ നേരെ റൂമിലോട്ടാട്ടോ പോകുന്നത്. നമ്മുടെ റൂം സ്റ്റേഴ്സിലായിരുന്നു. ഒരു ടെറസും ഒക്കെ ഉള്ള ഒരു റൂമായിരുന്നു കേട്ടോ നമുക്കുള്ളത്. അങ്ങനെ റൂമിലോട്ട് കയറി ഇനി കാണാൻ പോകുന്നതാണ് നമ്മുടെ റൂം. എനിക്കിഷ്ടപ്പെട്ടു, നല്ല റൂമാണ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തേക്കാളും ഭയങ്കര ഭയങ്കര നല്ല റൂമായിരുന്നു നമ്മുടെ. ദേ ഈ കാണുന്നത് നമ്മുടെ റൂം. നമുക്ക് ഇനി കിടക്കാനും പിന്നെ ബേബിക്ക് കിടക്കാൻ ക്രേഡിലും അങ്ങനെ നല്ലൊരു റൂം.
പീക്കോന് സ്വന്തമായിട്ട് വീട്. പീക്കൂസേ, ഇതെന്തിലാ കിടക്കുന്നേ?
ഇഷ്ടായ
ഇഷ്ടായ പീക്കോ?
ആ, ഇഷ്ടായിട്ടുണ്ട്. ഒരു അത്ഭുതമുണ്ട്.
എന്റെ ബേബിക്ക് ഇഷ്ടപ്പെട്ടോ?
ഇവിടെ എന്തെങ്കിലും ഒരു കുട്ടിക്ക് കളിപ്പാട്ടം തൂക്കിയിട്ട് കൊടുക്കായിരുന്നു അല്ലേ?
ആ,
അപ്പൊ എന്റെ നോക്കി കേൾക്കും അല്ലേ?
നമ്മളൊന്നും കൊടുത്തിട്ടില്ല.
നമ്മളൊന്നും കൊന്നിട്ടില്ലല്ലോ, ഒക്കെ പാലക്കാട് വെച്ചില്ലേ?
19. നമ്മൾ റൂമിലെത്തി. ഇനി ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഉണ്ട്. ഇത് നമ്മളൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്തതാ. ഇനി ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാന്നൊക്കെ ഇതാക്കുക. കാരണം എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ സ്ട്രെച്ച് മാർക്ക്, എൻ്റെ കയ്യിൽ കറുത്തപ്പാട്, അങ്ങനെ കുറച്ച് പറയാനൊക്കെ ഉണ്ട്. പിന്നെ ബേബിയുടെ കുളിയൊക്കെ എന്ന് വെച്ചാൽ ഓയിൽ മസാജും കുളിയൊക്കെ നമ്മുടെ റൂമിൽ നിന്ന് തന്നെ ആയിരിക്കും. ഫുഡ് നമുക്ക് റൂമിൽ കൊണ്ടുതരും. നമുക്ക് എക്സ്ട്രാ വല്ല ഗസ്റ്റുകൾ വരുന്നുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഫുഡ് അറേഞ്ച് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല റൂം, നല്ല ഒരു സൗകര്യമുള്ള ഒരു റൂം. കാരണം എനിക്കും പിന്നെ ഒരു ബൈസ്റ്റാൻഡറിന് സുഖമായിട്ടിരിക്കാനും കിടക്കാനൊക്കെ പറ്റിയൊരു റൂമും, അങ്ങനെ നല്ലൊരു ഇത്, മൊത്തത്തിലൊരു നല്ല അറ്റ്മോസ്ഫിയർ. ഇനി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. നമുക്ക് എന്താ നോക്കാം. എന്തായാലും പീക്കു ഭയങ്കര ഹാപ്പിയാണ് ക്രേഡിലൊക്കെ എടുത്തിട്ട്. സാധാരണ നമ്മളങ്ങനെ ക്രേഡിലൊന്നും ഇതുവരെ കിടത്തിയിട്ടില്ല, തൊട്ടിലൊന്നും അങ്ങനെ കിടത്തിയിട്ടില്ല. തൊട്ടിയൊക്കെ ആൾക്ക് വെച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ തൊട്ടിയിലൊന്നും കിടത്തിയിട്ടില്ല. പക്ഷെ ക്രേഡിൽ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ ആടൊക്കെ അല്ലേ, അതുകൊണ്ട് ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ദേ ഇവിടെ കളിച്ചിരിച്ചിരിക്കുന്നുണ്ട്. ഉമ്മാനെ നോക്കി ഇങ്ങനെ ചിരിച്ചിരിക്കുന്നുണ്ട്. ആ ഒരു അത്ഭുതമൊക്കെ ഉണ്ട്.
ആ, ഒരു സന്തോഷം പീക്കുനില്ലേ?
ആ
ആ, നമുക്ക് ഇതിന്റെ കുട്ടിക്ക് ഇഷ്ടമായി, നമുക്ക് മേടിക്കാട്ടാ.
ആ
പീക്കുന് ഇഷ്ടായ? പീക്കുന് ഇഷ്ടായത് പീക്കുവാ.
പീക്കൂസേ, മമ്മ ഇപ്പൊ പാല് തരും, മമ്മ പാല് തരും. നമുക്ക് ജീരക കഞ്ഞി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പയറുണ്ട്, ദേ കഞ്ഞി, ഇത് ചൂടുവെള്ളം തോന്നുന്നു. അതെ, ചൂടുവെള്ളമായിരിക്കും.
ഞങ്ങൾ പുറത്ത് നോക്കിയിട്ട് വരാം കേട്ടാ. ഇതേ പുറത്ത് പുറത്ത് നോക്കിയിട്ട്.
എനിക്ക് അവള് കരഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഇറങ്ങൂല, അയ്യോ, അങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ ഇത് വിശന്നിട്ടുള്ള കഞ്ഞി കരച്ചിലല്ല. കാരണം ഞാൻ ഇവിടെ ഇറങ്ങുന്ന വണ്ടി ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ആൾക്ക് വയറ് നിറയെ പാല് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് നമുക്ക് ഒരുപാട് കൊടുത്തു ചെയ്തുകൂടാ, കാരണം ഉണ്ണികൾക്ക് വയറ് നിറയണത് അറിയില്ല അവർക്ക്. അപ്പോൾ നമ്മൾ വേണം അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഈ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. അവൾ പാല് തുപ്പുക, പാല് അല്ലെങ്കിൽ ആൾക്ക് നമ്മൾ ബേർപ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാല് തുപ്പും. പിന്നെ അവർക്ക് പിന്നെ അവൾ തന്നെ പാല് കുടിച്ചിട്ട് അവൾക്ക് വയറുവേദന വരും. അപ്പം നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യണത്. കഞ്ഞി നല്ലതാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ചെറുപയർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഗ്രില്ലിൻ്റെ സ്ഥലം ഒന്ന് മാറ്റി ഇങ്ങോട്ടേക്കാക്കി, കാരണം മറ്റേത് AC-യുടെ ഡയറക്റ്റ് ആയിരുന്നു. അപ്പോൾ അവൾക്ക് തണുപ്പ് കൂടുതലാവും. ഇത് ഇങ്ങോട്ടേക്കാക്കി. ഇത് സുഖമായി ഉറങ്ങാം പാലൊക്കെ കുടിച്ചിട്ട്. ഇവിടെ തന്നെ നമുക്ക് ഡ്രസ്സ് അലക്കിയിട്ട് ഇടാനൊക്കെ സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് ഒന്ന് ഈവനിങ് ഒക്കെ വന്നിരിക്കണമെങ്കിൽ ഇവിടെ സ്ഥലമുണ്ട്. ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ, ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളുടെ ഉഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 2 മണിക്കാണ്. ഉഴിച്ചിൽ സ്റ്റാർട്ട് ചെയ്യണത്. സ്ലോട്ട് 2 മണിക്കാക്കി. കാരണം ജാസ്മിൻ ജസ്റ്റ് ഒന്ന് വരുന്നുണ്ട് നമ്മളെ എന്നെ ബേബിനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി. അവൾ ഓൾറെഡി കോഴിക്കോട് ഉണ്ടായിരുന്നു. അപ്പം ഞാനും കോഴിക്കോട് വരുന്നുണ്ട്. അപ്പോൾ അവൾ ഇവിടെ വന്നിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വരും, അവളെയും കണ്ടിട്ട് ഉഴിച്ചിലിന് കയറാന്ന് വെച്ചാൽ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ച് പീക്കൂസിനെയും ഉറക്കി സെറ്റായിട്ട് ഞാൻ ഇരിക്കുക. ഉഴിച്ചിലിനുള്ള ഫുൾ റെഡി ആയിട്ട് ഞാൻ ഇരിക്കുക. എന്താ നിങ്ങൾ ഈ ശബ്ദമില്ലാണ്ട് ചെയ്യണേന്നല്ലേ? നമ്മളെ ബേബി എഴുന്നേക്കാൻ പാടില്ല. അവൾക്കൊരു ചെറിയ ശബ്ദം വന്നാൽ മതി, അവൾ അപ്പം എഴുന്നേക്കും. നല്ല ഉറക്കത്തിൽ പോയി കഴിഞ്ഞാൽ എന്ത് ബഹളം ഉണ്ടെങ്കിലും എഴുന്നേക്കില്ല. പക്ഷെ ചെറിയ ഉറക്കമാണെങ്കിൽ ഒരു കുഞ്ഞു ശബ്ദം മതി, ആൾ സുഖമായി എഴുന്നേക്കും. പിന്നെ ദേ ഞങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചു. നല്ല അടിപൊളി ചോറായിരുന്നു.
അങ്ങനെ നമ്മുടെ കഴിഞ്ഞു ഇന്നത്തെ ഉഴിച്ചിലും കാര്യം. ഞാൻ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്തായാലും ഒരു കാര്യം പറയാം, ഞാൻ എൻ്റെ ലൈഫിലെടുത്ത ഏറ്റവും നല്ല ഡെസിഷനാണ് പോസ്റ്റ് നേറ്റൽ കെയർ. കാരണം അത്ര സുഖം ഫസ്റ്റ് ഡേ തന്നെ കിട്ടി, ഒരു ആശ്വാസം കിട്ടി. അതിൻ്റെ എന്തൊക്കെയായിരുന്നു ഈ ഒരു സംഭവത്തിൽ എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിന് മാത്രമായിട്ടൊരു വ്ളോഗ് ഇടാം. ഇപ്പം ഞാൻ റൂമിലെത്തി കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ട കാഴ്ച, നമ്മുടെ ബേബി ഉമ്മാനായിട്ട് നല്ല കളി കളിച്ചുകൊണ്ടിരിക്കുക. ആള് ഉറങ്ങി എഴുന്നേറ്റ് കുറേ നേരമായി ഇന്ന്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഞാൻ തലയിൽ എണ്ണ തേച്ച ഉടനെ ആള് നല്ല കരച്ചിലായിട്ട് ഉമ്മ അടി കൊടുന്ന് ഞാൻ പാലൊക്കെ കൊടുത്തു വയറിനറിയെ, അതുകൊണ്ട് അടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞിട്ട് ഇപ്പം അവിടെ സുഖമായി ഉറങ്ങുന്നുണ്ട്. പിന്നെ അവർ പറഞ്ഞു നമ്മൾ റൂമിലെത്തിയിട്ട് ചുക്ക് കാപ്പി ഉണ്ട്, ആ ചുക്ക് കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് ഫീഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇപ്പം ചുക്ക് കാപ്പി കൊടുത്തിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഉടനെ കുടിക്കാനുള്ള ചുക്ക് കാപ്പി ഇത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊക്കെ നമുക്ക് കഴിക്കാം. നമ്മൾ ഒന്ന് പുറത്ത് പോവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്യാവശ്യം. ഞാൻ ഇത് പുതിയ ഇങ്ങനെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വരുന്ന മോംസിന് ഒരു ഉപകാരമാവാൻ വേണ്ടി ഞാൻ പറയാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് കയറിയ സമയത്ത് ബേബി നല്ല കരച്ചിൽ കരഞ്ഞ്. ഞാൻ സത്യത്തിൽ ആക്ച്വലി മിൽക്ക് കൊടുത്തിട്ട് ആൾ ഉറങ്ങായിരുന്നു. അപ്പോൾ ഉറങ്ങണോണ്ട് ഞാൻ പോന്നതാണ് ട്രീറ്റ്മെൻറ്റിന് സമയത്ത്. പക്ഷെ ഒരു പകുതിക്ക് വെച്ചിട്ട് ആൾ ഭയങ്കര കരച്ചിലായി. ഞാൻ ഭാഗ്യത്തിന് മേല് ഓയിലും കാര്യങ്ങളും തേച്ചിട്ടുണ്ടായില്ല, ഹെഡിൽ മാത്രമേ തേച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ആ സമയത്ത് പാല് കൊടുക്കാൻ പറ്റി. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അയ്യോ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഓയിൽ ഇപ്പം മേലൊക്കെ ഓയിൽ തേച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ബേബി പെട്ടെന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കാരണം നമുക്ക് ഈ ഓയിൽ ഇനി അങ്ങോട്ട് ഓയിൽ കഴുകി കളയേണ്ട ഒരു സമയം വേണമല്ലോ. അപ്പം അതുപോലും കിട്ടിയതില്ല. ബേബീനെ നമ്മൾ കുറേ കരയിച്ച് കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം മുട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഒരു ഇതെടുക്കണം. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അയ്യോ ബ്രസ്റ്റ് പമ്പ് വാങ്ങണമായിരുന്നു. ഞാൻ ഇതുവരെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു, എനിക്കങ്ങനെ ഒരു ബ്രസ്റ്റ് പമ്പ് വാങ്ങണമെന്നും തോന്നിയിട്ടില്ല, അങ്ങനെ ഫീഡ് ചെയ്യണമെന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മളെപ്പോഴും മുലപ്പാൽ ഡയറക്റ്റാണ് ഞാൻ കൊടുക്കുന്നത്, എനിക്ക് അതിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇപ്പം ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ പോലും ഓക്കെ ഷോളിട്ട് അങ്ങനെ പാല് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ബ്രസ്റ്റ് പമ്പിൻ്റെ ഒരു ആവശ്യമേ വന്നിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്ക് അതിൻ്റെ ഇങ്ങനത്തെ അത്യാവശ്യ ഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ളതാണ് ബ്രസ്റ്റ് പമ്പ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനത്തെ മാത്രം, അല്ലാണ്ട് എപ്പോഴെപ്പോഴും അത് ബ്രസ്റ്റ് പമ്പ് ചെയ്ത് മിൽക്ക് കൊടുക്കാനല്ല. ഇങ്ങനത്തെ അത്യാവശ്യ ഘട്ടത്തിൽ ഞാൻ പോകുമ്പോൾ പെട്ടെന്ന് ബേബി കരഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിക്കണം. അപ്പോൾ ഞാൻ ബ്രസ്റ്റ് പമ്പ് മേടിക്കാൻ വേണ്ടി ഇപ്പം ഇറങ്ങി. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഫസ്റ്റ് ക്രൈ ഉണ്ട്. ഇത് നമ്മുടെ ബേബി അല്ല കരയുന്നത്, അവിടെ ഒരു കുഞ്ഞു ബേബി ഉണ്ട്, ആ ബേബി കരയുന്നത്. ഞാനും ഉമ്മയും ബേബിയും കൂടിയിട്ട് ഒന്ന് പോവാണ്. ഒരു ഊബർ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ്. ജാസ്മിന് വരാൻ പറ്റിയില്ല, വരാൻ പറ്റായിരുന്നില്ല. അവള് മാപ്പ് ലൊക്കേഷൻ ഇട്ടിട്ട് അവള് ഇറങ്ങിയത്. ഇവിടെ രണ്ട് സമേതമുണ്ട് കോഴിക്കോട്. അവള് പോയത് മറ്റേ സമയത്തേക്കാ. അവിടെ എത്തിയിട്ട് എന്നോട് വിളിച്ചേടി ഞാൻ ആ സമയത്തേലാണ് എത്തി. അപ്പം ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് 40 മിനിറ്റ് ഉണ്ട്. അപ്പം അവൾ എന്നോട് പറഞ്ഞു നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് വരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഇതേ നമ്മൾ ഇപ്പം ഇറങ്ങുവാണ്.
ബ്രസ്റ്റ് പമ്പൊക്കെ വാങ്ങി തിരിച്ചു പോവുകയാണ്. ഞാനിത് യൂസ് ആക്കോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ വ്ളോഗായിട്ട് പിന്നെ ഒരു ദിവസം വരാം. Tata, bye bye, see you.